ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ തലേദിവസമേ അരിയൊന്നും അരച്ച് വെച്ചില്ലെങ്കിലും ഒരു ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു വെള്ളയപ്പവും അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ഒരു വെജിറ്റബിൾ കറി, അതിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് നമ്മൾ മാവ് എടുത്ത് കുറച്ച് വറക്കുവാണ്. നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇച്ചിരി നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് കുറച്ച് വെള്ളം ഒരു പാത്രത്തിലൊഴിച്ച് ഒന്ന് തിളപ്പിക്കണം. തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് രണ്ട് സ്പൂൺ മാവിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അത് കട്ട പിടിക്കാതെ ഒന്ന് കുറുക്കി ഇങ്ങനെ നന്നായിട്ടൊന്ന് കുറുക്കി എടുക്കണം. കണ്ടില്ലേ, നന്നായിട്ട് കട്ടയില്ലാതെ നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതാദ്യം വെള്ളം ഒഴിക്കണം അടി പിടിക്കാതിരിക്കാൻ. അത് കഴിഞ്ഞ് നമ്മൾ ഈ കുറുക്കിയ മാവ് അതിലേക്കിട്ട് പിന്നെ രണ്ട് തവി വറുത്ത മാവ് ഇട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഈസ്റ്റ്, ഒത്തിരി വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ, അത്രയൊഴിച്ച് നമ്മൾ നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ദേ ഇതേപോലെ നമ്മൾ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് നമ്മളതിനെ അതൊരു പാത്രത്തിലേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മതി. അപ്പോഴത്തേനും നമുക്കത് റെഡിയായി കിട്ടും. അപ്പം നമ്മളത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുവാണ്. കണ്ടില്ലേ, അങ്ങനെ ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് എടുക്കാം. അത് അവിടെ ഇരുന്ന് പുളിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വെജിറ്റബിൾ കറി വെക്കാനായിട്ടുള്ള രണ്ട് ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റുമാണ് ഞാനെടുത്തത്. ബീൻസ് ഒന്നും കിട്ടിയിട്ടില്ല. ബീൻസ് ഇടുവാണെങ്കിൽ നല്ലതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറിയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ എനിക്കിതേ ഉള്ളായിരുന്നു. ഞാനതുകൊണ്ട് രണ്ട് കിഴങ്ങും ഒരു ക്യാരറ്റുമാണ് കിട്ടിയത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു രണ്ട് പച്ചമുളക് കീറിയത് ഇടാം. രണ്ട് പച്ചമുളക് കീറിയത്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇഞ്ചി ഇടണം. അതായത് നമ്മൾ ഇഞ്ചി അരയ്ക്കുന്നൊന്നുമില്ല, കടുക് വറുക്കുമ്പോഴും നമ്മൾ ഇടുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇഞ്ചി ഒരു നീളത്തിൽ കീറിയത് ഒരു കഷ്ണം അതങ്ങനെ ഇടണം. അത് കഴിഞ്ഞ് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ്, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് നമ്മൾ ഇത്രയും ചേർത്ത് വെള്ളം ഒഴിച്ച് കുറച്ച് കറിവേപ്പില, അത് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ ഒരു കഷ്ണം പട്ട അതും കൂടെ ചേർത്ത് നമ്മൾ അടുപ്പിൽ വെച്ച് അത് വേകട്ടെ. വേകാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ ആ സമയങ്ങളിൽ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ കുറച്ച് തേങ്ങ കുറച്ച് പെരിഞ്ജീരകം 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 മൂന്നല്ലി വെളുത്തുള്ളി, ഒരു മൂന്നല്ലി ചുവന്നുള്ളി, ഒരു രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു ലേശം കുരുമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, വെള്ളമൊഴിച്ച് നമ്മൾ നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തു. ഇനി നമ്മുടെ അപ്പോഴത്തേനും നമ്മുടെ കിഴങ്ങും വെജിറ്റബിൾ ക്യാരറ്റും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല നന്നായിട്ട് വെന്ത് വന്നു. അപ്പം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റുവാണേ. മാറ്റി അരപ്പ് ചേർക്കുക. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അരപ്പ് ചേർത്തു. ജാറ് കഴുകി നമ്മൾ ആ കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം. അങ്ങനെ നല്ലൊരു വെജിറ്റബിൾ കറിയാണ്. ബീൻസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിടാം. നിങ്ങൾക്ക് ഏതൊക്കെയാ പച്ചക്കറികൾ ഇഷ്ടമുള്ളതൊക്കെ ഇതിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിടാം. അപ്പോൾ നമ്മൾ അരപ്പ് ചേർത്തു. ഒത്തിരി തിളയ്ക്കണ്ട, ഒന്ന് തിളച്ച് വരുമ്പോൾ മതി. ഈ സമയം നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു. അപ്പം ഞാനൊരു ശകലം ഉപ്പും കൂടെ ചേർക്കുവാണേ. അപ്പോൾ ഈ കറി ഏകദേശം നമ്മൾ തിളച്ച് വന്നു. തിള വന്നപ്പോഴത്തേക്കും നിർത്തി. പിന്നെ നമുക്കൊന്ന് ഒരു വറവുണ്ടാക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഉള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ടു. അതൊന്ന് മൂത്ത് വരണം, ഒരു ബ്രൗൺ കളറ് നല്ല ആകട്ടെ. അപ്പം നമ്മളതൊന്ന് നല്ലൊരു കറിയാകട്ടോ. ഈ ഇത്രയും സാധനങ്ങളെല്ലാം നമ്മളിങ്ങനെ അരച്ച് ചേർക്കും. വേറെ മസാലകളൊന്നും ചേർത്തിട്ടില്ല. നമ്മുടെ മസാലയെല്ലാം നമ്മളങ്ങനെ ഇടുമായിരുന്നു. അപ്പം നമ്മൾ അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേനും കുറച്ച് രണ്ട് മുളക്, അതായത് വറ്റൽമുളക്, രണ്ട് വറ്റൽമുളക് ചേർത്തു. കുറച്ച് കറിവേപ്പില കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ക്രിസ്പിയായി വരട്ടെ. നല്ല ഇച്ചിരി ഒന്ന് മൂത്ത് വരണം. എന്നിട്ട് നമ്മളത് കറിയിലേക്ക്, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിക്കുവാണ്. നല്ല ഒരു മണമൊക്കെയാണിപ്പോൾ, നല്ല സ്മെല്ല്, നല്ല കറി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ കറിയാണേ. അപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, ആ കാണുന്ന പോലെ തന്നെ നല്ല കുറുകിയ നല്ല വെജിറ്റബിൾ കറി, അപ്പത്തിന് പറ്റിയ ഏറ്റവും നല്ല കറിയാണ് ആയിട്ട് വെജിറ്റബിൾ കറിയായത്. പിന്നെ നിങ്ങൾക്ക് ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം. അപ്പോഴത്തേനും കറി തയ്യാറായി. ദേ മാവ് നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ്, ഒരു മണിക്കൂർ താഴെ ആയതേ ഉള്ളൂ. ദേ നന്നായിട്ട് നല്ല പുളിച്ച് വന്നിട്ടുണ്ട് കണ്ടോ. അതായത് നമ്മൾ തലേ ദിവസം ഒന്നും നമ്മൾ അരച്ച് വെച്ചില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചോറും ഒന്നും വേറെ നമ്മൾ അരച്ചിട്ടില്ല. ഇത്രയും കാര്യങ്ങളാണ്. പഞ്ചസാര, ഈസ്റ്റ്, അങ്ങനെ ഇച്ചിരി എന്താ മാവ് എല്ലാം കൂടെ നമ്മൾ ഒരു ഒരു മണിക്കൂർ താഴെ നമ്മൾ വെച്ചതേ ഉള്ളൂ. അപ്പോൾ എളുപ്പം കുട്ടികൾക്കാണെങ്കിലും ഒക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഇതുണ്ട് അപ്പമാണിത്. നമ്മളൊരു പാത്രത്തിൽ മാവെടുത്ത് ഒഴിച്ചു കണ്ടോ, അതിൻ്റെ ബബിൾസൊക്കെ നന്നായിട്ട് വരുന്ന കണ്ടോ, ബബിൾസൊക്കെ നന്നായിട്ട് വന്നു. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് അപ്പം ഉണ്ടാക്കാനുള്ള മാവേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അപ്പം പെട്ടെന്ന് നമുക്കത് തയ്യാറാക്കിയെടുക്കാം എളുപ്പം. നമ്മുടെ എവിടെയെങ്കിലും ഹോസ്റ്റലിലൊക്കെ കുട്ടികൾ താമസിക്കുകയാണെങ്കിലും അവർക്കാണെങ്കിലും തലേ ദിവസം അരച്ചൊന്നും വെക്കണ്ട. ഇങ്ങനെ മാവ് വാങ്ങിച്ചിട്ട് ഇത്രയും ഈ കൂട്ട് മാത്രം അരച്ച് ഒരു ഒരു മണിക്കൂർ കൊണ്ട് നമുക്കത് കണ്ട നല്ല ക്രിസ്പി ആയിട്ടുള്ള അപ്പമാണ്. അപ്പം നമുക്കത് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു പത്തപ്പത്തിന് നമ്മൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കണ്ടോ. ഞാനിവിടെ നിങ്ങളോട് വളരെ വിശദമായിട്ട് തന്നെ ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്. നല്ല ഒഴിക്കുമ്പം തന്നെ നല്ല ബബിൾസൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള. അപ്പം നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല ഇതിനകത്ത്. തേങ്ങ ഒന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. തേങ്ങ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിലും ഇത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് അതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. കണ്ടില്ലേ, നല്ല ചൂട് അപ്പമാണ്. അപ്പം നിങ്ങളിന്ന് എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യണം കേട്ടോ. അതായത് എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. കണ്ടില്ലേ. അപ്പം നമ്മൾ ഞാനിതൊരു വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരപ്പം ആണല്ലോ കുട്ടികൾക്കാണെങ്കിലും എന്നൊക്കെ ഓർത്താണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്രിസ്പി ആയിട്ട് നല്ല നന്നായിട്ടിത് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് നല്ല ഒരു വെജിറ്റബിൾ കറി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളിതെല്ലാം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.
പിന്നെന്താ, എൻ്റെ ചാനൽ കണ്ടിട്ടില്ലാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കാണണം, സപ്പോർട്ട് ചെയ്യണം. ഉത്രാടം അതാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും നന്നായിട്ട് വിശക്കുന്നുണ്ട് എനിക്ക്. അപ്പോൾ ഒന്ന് എന്നാ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയേക്കാം അല്ലേ? അപ്പം ഞാൻ ഒന്ന് കഴിക്കാൻ പോവുകയാണേ. നിങ്ങളും കൂടുന്നോ? അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്യണം. സൂപ്പറാണ്. പെട്ടെന്നുണ്ടാക്കാം, പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പവും വെജിറ്റബിൾ കറി. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye.